മലയാള സിനിമയിൽ ഒരേ ഒരു ലേഡി സൂപ്പർ സ്റ്റാറേ ഉള്ളൂ എന്നും ഏതൊരു കഥാപാത്രവും തൻ്റെ കയ്യിൽ കൊടുത്താൽ അതിമനോഹരമായി ചെയ്തു തരുന്ന ഒരേ ഒരു മലയാളി പെൺതാരമേ മലയാളികൾക്ക് സ്വന്തമായുള്ളൂ എന്ന് പറയുമ്പോഴും അഭിമാനമായി നിൽക്കുകയും ഇപ്പോൾ Chennai യിൽ താമസിക്കുകയും ചെയ്യുന്ന ഉർവശിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ എന്ന് പ്രേക്ഷകർ സ്നേഹത്തോടെ വിളിക്കുന്ന തേജാലക്ഷ്മിയും അമ്മയോടൊപ്പം Chennai യിലെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഇതാ ഒരു ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട് തേജാലക്ഷ്മിക്ക് വേണ്ടി എല്ലാം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മ ഉർവശി. ഉർവശിയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ വളരെയധികം കൃത്യമായി ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു പ്രത്യേക വാർത്ത അതാണ് ഇപ്പോൾ കുഞ്ഞാറ്റയുടെ photoshoot വാർത്ത. എല്ലാവരും ഇപ്പോൾ ഉർവശിയുടെ Chennai യിലെ വീട്ടിലേക്ക് തന്നെയാണ് നോക്കുന്നത്. നാലുകെട്ടിൻ്റെ രീതിയിലാണ് വീട് പുറമേ കാണുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് രീതിയിലെ പടിവാതിലുകളും സോപാനവും ഒക്കെയാണ് ഉർവശിയുടെ വീട്ടിൽ കാണാൻ സാധിക്കുന്നത്. മകൾക്കും മകനും നല്ലൊരു പ്രകൃതി ഭംഗിയുള്ളൊരു വീട് തന്നെയാണ് ഉർവശിയും ഭർത്താവും അവിടെ ഇപ്പോൾ വച്ചിരിക്കുന്നത്. ഏറെ വർഷങ്ങളായി Chennai യിൽ തന്നെയാണ് ഉർവശി താമസിക്കുന്നത്. ഈ രണ്ടാം വിവാഹത്തിന് ശേഷം പിന്നീട് അങ്ങനെ നാട്ടിൽ വന്ന് താമസിക്കാറേയില്ല. Chennai യിൽ നിന്ന് തന്നെയാണ് വർക്കിന് പോകുന്നതും തിരികെ വരുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് Chennai യിലെ വീട് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പല അഭിമുഖങ്ങൾ നടക്കുമ്പോൾ പോലും ഉർവശിയെ Chennai യിലെ വീട്ടിൽ വെച്ചാണ് എല്ലാവരും കാണാറുള്ളത്. അവാർഡ് ദാന ചടങ്ങുകളൊക്കെ എത്തുമ്പോഴും മാധ്യമങ്ങൾ അഭിമുഖമെടുക്കാൻ വരുമ്പോഴും വീട്ടിലേക്കാണ് വരുത്തുന്നതെങ്കിൽ രണ്ട് കൈയും നീട്ടി എപ്പോഴും ഉർവശി സ്വീകരിക്കാറുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ഉർവശിയുടെ ഈ പഴയ ടച്ചുള്ള വീട് തന്നെയാണ്. Chennai യിൽ താമസം തുടങ്ങിയെങ്കിലും കേരളത്തിൻ്റെ ആ ഒരു തനിമ മറക്കാൻ സാധിക്കില്ലല്ലോ എന്നതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ എല്ലാം രീതിയിലും എത്തിക്കാൻ അവിടെ ശ്രമിച്ചിട്ടുണ്ട് ഉർവശി. ഉർവശിയുടെ വീട്ടിൽ തന്നെ അതൊരു പ്രത്യേക രീതിയാണ്. ഇപ്പോൾ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ തന്നെ ആ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നതുൾപ്പെടെ കുഞ്ഞാറ്റ എങ്ങനെയാണ് ആ വീട്ടിൽ പെരുമാറുന്നത് വരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എല്ലാവരും ഉർവശിയുടെ Chennai യിലെ വീട് കണ്ട സന്തോഷത്തിലാണ്. ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷക പ്രീതി ഒന്നടങ്കം കിട്ടുന്നൊരു വാർത്തയായി ഇത് മാറാനുള്ള കാരണം കുഞ്ഞാറ്റ കൂടി ഇതിനെ പങ്കുവെച്ചെത്തിയത് കൊണ്ട് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു താരപുത്രി തന്നെയാണ് കുഞ്ഞാറ്റ. അക്ഷരാർത്ഥത്തിൽ നമുക്ക് അത് സമ്മതിക്കാനും പറ്റും. കാരണം പ്രേക്ഷകർ ഓരോ തവണയും പറയുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.